എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് സെക്സിൽ മുടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തലമുടിക്ക് സെക്സിൽ ഏറെ പ്രാധാന്യമാണുള്ളത്. സ്ത്രീ എന്ന പോലെ തന്നെ പുരുഷനിലും. മുടി കൂടുതലുള്ള സ്ത്രീകളെ ആഗ്രഹിക്കുന്ന പുരുഷന്മാരും അതുപോലെ മുടി കുറവുള്ള സ്ത്രീകളെ ആഗ്രഹിക്കുന്ന പുരുഷന്മാരും നമുക്കിടയിലുണ്ട്. നീളമുള്ള അഴകാർന്ന മുടി ഒരു പെണ്ണിന്റെ സൗന്ദര്യം എടുത്തു കാട്ടുന്നവ തന്നെയാണ്. എങ്കിലും സെക്സിനിടയിൽ ഇത്തരം അവളുടെ മുടി പലർക്കും ഒരു ലഹരിയായി മാറുന്നുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും ഇവ അസ്വസ്ഥതയായും രൂപപ്പെടുന്നുണ്ട്, വളരെ കുറച്ച് ശതമാനം പേർക്ക് മാത്രം. എന്നാൽ മുടിയേകളിലെ സ്പർശനം സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നതും ആസ്വദിക്കുന്നതും പോലെ തന്നെ പുരുഷന്മാരും ഏറെ ഇഷ്ടപ്പെടുന്നതും ആസ്വദിക്കുന്നവയുമാണ്. മുടിയേകളിലൂടെ ചുംബിക്കുന്നതും അവൻ്റെ സ്പർശനം മുടിയേകളിലൂടെ നടത്തുന്നതും സ്ത്രീ ആസ്വദിക്കുമ്പോൾ, മറിച്ച് പുരുഷൻ സ്ത്രീയുടെ മസാജിങ് അഥവാ മുടിയേകളിലൂടെയുള്ള അവളുടെ നിർത്താതെയുള്ള മസാജിങ് ഇഷ്ടപ്പെടുന്നവരാണ് പുരുഷന്മാർ. അതുകൊണ്ട് തന്നെ മുടിക്ക് പ്രത്യേകമായിട്ടുള്ള സ്ഥാനമാണ് അഥവാ പ്രാധാന്യം തന്നെയാണ് സെക്സിലെന്ന് മനസ്സിലാക്കാം. പതിയെ മുടിയിലൂടെ വിരലോടിക്കുന്നത് പുരുഷന്മാർക്ക് ഏറെ റിഫ്രഷ് നൽകുന്ന ഒന്നാണ്. അവർ കൂടുതൽ കൂളാവുകയും റിലാക്സ് ആവുകയും ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ടിപ്പുകൾ. എന്നാൽ ലൈംഗിക ബന്ധ സമയത്ത് നിങ്ങൾക്ക് തുടക്കത്തിലെ നിങ്ങളുടെ പങ്കാളിയുടെ അഥവാ സ്ത്രീ പങ്കാളിയുടെ മുടിയഴകളിലൂടെ പതിയെ വിരലോടിക്കുകയും നിങ്ങളുടെ ചുണ്ടുകൾ കൊണ്ടുള്ള സ്പർശനം നൽകുകയും മുടിയഴകളിലൂടെ കിടന്നു മറിയുകയും ചെയ്യുന്നത് സ്ത്രീകളെയും പുരുഷനെയും ഹരം കൊള്ളിക്കുന്ന ഒരു ടിപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ ഒരുമിച്ചുള്ള കുളിയിൽ പുരുഷന്റെ മുടി സ്ത്രീയുടെ മുടിയേകളിലൂടെ വെള്ളമൊലിച്ചിറങ്ങുന്നതും ഒരുമിച്ച് നനയുന്നതും മുടിയേകൾ കൊണ്ട് വെള്ളം തെറിപ്പിച്ച് തൻ്റെ പങ്കാളിയെ ഉണർത്തുന്നതുമെല്ലാം മുടികൾ കൊണ്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ്. ഇതെല്ലാം പുരുഷന്മാരേറെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്. അതുപോലെ ചില പുരുഷന്മാർ തൻ്റെ സ്ത്രീയുടെ മുടിയുടെ പിന്നിൽ ഒളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇത്തരത്തിലുള്ള ഉത്തേജനം ആഗ്രഹിക്കുന്നവരുമുണ്ട്. അഥവാ മുടിയിഴകളിലൂടെ ഒളിച്ചിരുന്ന് അവളെ കാംക്ഷിച്ച് അവളിൽ അനുരാഗം നിറയ്ക്കുന്ന പുരുഷന്മാരും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെയും പുരുഷന്റെയും മുടിയുടെ പ്രാധാന്യം സെക്ഷൽ റിലേഷനിൽ എടുത്തു പറയേണ്ട ഒന്നാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.